Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ മോരുകറിയാണ്. അപ്പം നാടൻ മോരുകറി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം മോര് തന്നെ വേണമെന്നില്ല, നമുക്ക് തൈരായാലും മതിയാവും. അത് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോരാകും. അപ്പോൾ ആ മോര് വെച്ചിട്ട് നമുക്ക് മോരുകറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പം തൈര് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള മോരുകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതിലേക്ക് അരപ്പിനാവശ്യമായിട്ട് നമ്മൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് അല്ലെങ്കിൽ ഒമ്പതോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവോള ആയാലും മതി, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ. പിന്നെ രണ്ട് പച്ചമുളകും ഒരു കാൽ ടേബിൾ സ്പൂണോളം ജീരകവും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിലേക്കൊരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈരിൻ്റെ ഒരു കാൽ തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചട്ടി ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മോരുകറി ആയതുകൊണ്ട് തന്നെ ഞാൻ മൺചട്ടിയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇനി ഈ ചട്ടിയിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും തൈരും എല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് തയ്യാറാക്കി എടുക്കാൻ നേരത്ത് നമ്മളിത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമ്മൾ ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതായത് അരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം, തിളപ്പിക്കരുത്. അപ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തൈരൊന്നിങ്ങനെ പിരിഞ്ഞു പോകുന്ന മാതിരി ആ ഒരു ടെക്സ്ചറിലേക്ക് മാറും. അതുകൊണ്ട് ഇത് തിളപ്പിച്ചെടുക്കാതെ വേണം നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പം വളരെ പെട്ടെന്ന്, ഇപ്പം ഞാൻ പറയുന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട, തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഇത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ഒരു ചട്ടി ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കുക. മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മോരിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. അപ്പം ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോര് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.